കൂട്ടുകാരെ, ഈ ഒരു PRODUCT ഞാനിപ്പോൾ ഫ്ലിപ്കാർട്ട് വഴി ഓർഡർ ചെയ്തിട്ട് വന്നതാണ്. ഒരുപക്ഷേ ഈ സാധനം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല, ഞാൻ കാണിച്ചു തരാം. ഇതാണ് സാധനങ്ങൾ. ഇത് നിങ്ങൾക്ക് ഒരുപക്ഷേ ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും. ഇതിൻ്റെ ഗുണമേന്മ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പലരും ഇത് ഓർഡർ ചെയ്ത് വാങ്ങാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണുമ്പോൾ ഓരോരോ പീസായിട്ടാണ് വരിക. ഇത് ഞാനിപ്പം എത്ര എണ്ണം പീസ് വാങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 2, 4, 6, 8, 10 പീസ് വാങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത അത് ഞാൻ കാണിച്ചു തരാം. ഇത് ഇങ്ങനെ ഓരോരോ പീസായിട്ടാണ് വരിക. ഒരു പീസിൽ രണ്ടെണ്ണം ഉണ്ടാവും. നിങ്ങൾ കാണുമ്പോൾ മനസ്സിലുണ്ടാവുന്ന അറിയില്ല. ഇത് നമ്മൾ വീട്ടിലെ സ്റ്റെബിലൈസർ, അതുപോലെ വീട്ടിലെ എക്സ്റ്റൻഷൻ കേബിൾ ഉണ്ടാവും, അതിൻ്റെ പ്ലഗ് പോയിൻ്റൊക്കെ നമ്മളെ വീട്ടുകളിൽ പലരും നിലത്തൊക്കെ തൂക്കിയിട്ടിട്ടും പെട്ടീൻ്റെ അടിയിലൊക്കെ വെച്ചിട്ടുണ്ടാവുക. ഇത് നമ്മൾ നല്ല ഡബിൾ ടേപ്പ് ഒട്ടിച്ചിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. ഇത് എവിടെയെങ്കിലും ഒട്ടിച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ജോഡി എന്ന് തന്നെയാണ് പറയുക. ഇതിങ്ങനെ ലോക്കിംഗ് സിസ്റ്റമാണ്. നോക്കിക്കോ, ഇങ്ങനെ ലോക്കാവും. നമുക്കിപ്പോൾ ഒരു പ്രോഡക്റ്റിൻ്റെ ബേക്കിൽ ഇത് ഒട്ടിച്ചിട്ട് ഇത് ജസ്റ്റ് ചുമരുമ ഫിറ്റ് ചെയ്യുക. ഇത് ആ പ്രോഡക്റ്റിൻ്റെ ബേക്കിലും ഒട്ടിക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എളുപ്പത്തിൽ. ഇത് നിങ്ങൾ വിചാരിക്കും കാണുമ്പോൾ പെട്ടെന്ന് ഇത് ഊരിങ്ങ് പോരും, അതൊന്നുമല്ല. ഇത് ഒട്ടിച്ച് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് ഭൂരിപക്ഷം ആളുകൾ ഇത് വാങ്ങുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് നല്ല റിവ്യൂ, നല്ല അഭിപ്രായം ഉള്ളൊരു സാധനം കൂടിയാണിത്. അപ്പം ഞാനിത് പൊതുവേ നമ്മൾ ജിയോൻ്റെ ഒക്കെ റൗട്ടറൊക്കെ ഫിറ്റ് ചെയ്യാൻ പോകും വീടുകളിൽ. റൗട്ടറൊക്കെ ചുമരുമ്പോൾ ഫിറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു പീസാണ്. ഒരു പീസുമ്പോൾ തന്നെ അത് നിന്നോളും. അത്യാവശ്യം ഇവർ പറയുന്നത് ഒരു സ്റ്റെബിലൈസർ വരെ നിൽക്കുന്നുണ്ട്. സ്റ്റെബിലൈസറിൻ്റെ വെയിറ്റ് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. സ്റ്റെബിലൈസർ ചെയ്യുമ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ രണ്ട് പീസ് കൊടുക്കണം രണ്ട് സൈഡിലായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് നല്ല രീതിയിൽ ഒട്ടിച്ച് നിൽക്കാൻ പറ്റും. നിങ്ങൾ ഡ്രില്ല് ചെയ്യേണ്ട, ചുമരുമ്പോൾ ഡ്രില്ല് ചെയ്യേണ്ട, സ്ക്രൂ ചെയ്യേണ്ട, അങ്ങനെ കുറേ ഉപകാരങ്ങൾ ഈ ഒരു പ്രോഡക്റ്റിനെ കൊണ്ടുണ്ട്. ഇതൊരു ഞാൻ വാങ്ങിയത് 199 രൂപ കൊടുത്ത് 10 പീസാണ്. ഇതുപോലെ പല ആവശ്യത്തിന് പല എണ്ണങ്ങൾ നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ട് വഴി വാങ്ങാം. അതിൻ്റെ ലിങ്ക് ഞാൻ ഇടത് ഭാഗത്ത് കൊടുക്കുന്നുണ്ട്. ഏതാണ്ട് വീഡിയോൻ്റെ ഈ ഒരു ഭാഗമായിട്ട് കൊടുക്കുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അവിടെ അത് തന്നെ വാങ്ങണമെന്നില്ല. അവിടെ ക്ലിക്ക് ചെയ്താൽ അതിൻ്റെ പല എണ്ണം, 5 എണ്ണമുണ്ട്, 8 എണ്ണമുണ്ട്, 10 എണ്ണമുണ്ട്, അങ്ങനെ ഒരുപാട് എണ്ണം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ നല്ല റിവ്യൂ വരും. ഞാൻ ഒരുപാട് യൂട്യൂബായി ഒരുപാട് പ്രോഡക്റ്റുകൾ കൊടുത്തിട്ടുണ്ട്, കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ആളുകൾ വാങ്ങിയിട്ട് എനിക്ക് അഭിപ്രായം അറിയിക്കുന്നുണ്ട്. എല്ലാവർക്കും നന്ദിയുണ്ട്, എല്ലാവർക്കും സന്തോഷമാണ്. ഞാൻ ഇതുവരെ കാണിച്ച സാധനങ്ങളൊന്നും ഇതുവരെ മോശമായിട്ടില്ല എന്ന് അറിഞ്ഞതിനും സന്തോഷമുണ്ട്. ഒരുപാട് ആളുകൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.